ആ വാഷ്റൂം ക്ലീൻ ചെയ്യണം നിനക്ക് മര്യാദയ്ക്ക് ചെയ്തൂടെ? ഇങ്ങനെ ടൈൽ ക്ലീനർ ഒഴിച്ചിട്ട് ഇങ്ങോട്ട് വരിക.
ഞാൻ വാഷ്റൂം ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്നേ കുട്ടിക്കുള്ള ഡയപ്പർ കൊണ്ടുവന്നത്. ഞാൻ രാവിലെ ഓർഡർ ചെയ്തതാ. അപ്പൊ ഞാൻ അത് വാങ്ങാൻ പോയതാ.
ആ, നീ അതവിടെ വെച്ചിട്ടേ ആ വാഷ്റൂം ചെന്ന് ക്ലീൻ ചെയ്യാൻ നോക്ക്.
രാവിലെ ഒരു ചോറും കറിയൊക്കെ വെച്ചിങ്ങോട്ട് അങ്ങനെ ഇട്ടുങ്ങോട്ട് വരിക. എന്ത് കോലം അത് കിടക്കുന്നത്, അതിൽ കേറാൻ പറ്റുന്നില്ല മനുഷ്യന്.
അമ്മ, ഞാന് ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാ കുഞ്ഞ് കരഞ്ഞത്. പിന്നെ അവന്റെ അടുത്തേക്ക് പോയി പാല് കൊടുത്തൊന്ന് ഉറക്കി. പിന്നെ ഞാൻ വെച്ച് ബാത്റൂമൊക്കെ കഴുകി കുളിച്ചിട്ട് വരാന്ന്.
എന്നാ വേഗം ബാത്റൂം കഴുകി കുളിച്ചിട്ട് അടുക്കളയിലേക്ക് ഒന്ന് കേറ്. കുഞ്ഞെണിക്കുമ്പോഴേക്കും ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് ചെയ്ത് വൃത്തിക്ക്.
അയ്യോ, ഇതും കീറിയോ? ഷോ, എനിക്ക് കീറാത്തൊരു സ്ഥലല്ലേ ബാക്കി. കുറച്ച് ഡ്രസ്സിന്റെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ, അതും എനിക്ക് അത്ര മാത്രം അത്യാവശ്യമുള്ളത് കൊണ്ട്.
കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്ക്. പണ്ടത്തെ പോലെ തന്നെ ജീവിക്കണം വിചാരിച്ചാലേ നടക്കില്ല. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, പ്രാരാബ്ദങ്ങളായി, അത് മനസ്സിലാക്കാൻ പഠിക്ക്.
നീ ഇവിടെ എന്താ ആലോചിച്ചോണ്ടിരിക്കുക? കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ സമയമായില്ലേ, ചെന്ന് കൊടുക്ക്.
ശ്ശെ, ഇതൊക്കെ ചീത്തയായി പോകുന്നല്ലോ. ഇത് അങ്ങോട്ട് വെച്ചാലോ. അഞ്ജലി, ഓഫീസ് നേരത്തെ വന്നോ? ആ നിമ്മി, ഞാൻ ഓഫീസ് നേരത്തെ വന്നതാ. ഇന്ന് ബോർഡ് മീറ്റിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ അതിന്റെ പുറകിൽ ഓട്ടപ്പാച്ചിലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ഒന്ന് രണ്ട് പേപ്പർ പ്രസന്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഹാഫ് ഡേ ലീവ് എടുക്കാന്ന്. അങ്ങനെ നേരത്തെ വന്ന. വൈകുന്നേരത്തെ ചായന്റെ പണിയൊക്കെ കഴിഞ്ഞോ? എവിടെ, ചായന്റെ പണിയൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓരോരുത്തരും ഓരോ സമയത്താ ഭക്ഷണം കഴിക്കാൻ വരിക. ഏട്ടൻ 2 മണിക്കാണ് ഓഫീസ് കഴിഞ്ഞ് വന്നത്. ഏട്ടന് ഭക്ഷണം കൊടുത്ത് ഏട്ടൻ പോകുമ്പോഴത്തേക്ക് 2, 2:30 ആയി. പിന്നെ അമ്മേന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ 3 മണിക്ക് അമ്മ ഭക്ഷണം കഴിക്കും. അപ്പൊ ഇവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ദാ ഒന്ന് ഇങ്ങോട്ട് വന്നതായി. ആഹാ, മോൻ സ്കൂളിൽ പോയി തുടങ്ങിയോ? ആ, അവനിപ്പോ 3 വയസ്സ് കഴിഞ്ഞില്ലേ? ഇവിടെ അടുത്തുള്ള പ്രീ പ്രൈമറി ഇല്ലേ, അവിടെ വിടുന്നുണ്ട്. ആഹാ, എന്നാ പിന്നെ ഇയാൾക്ക് ഇനി മുതൽ ജോലിക്ക് പോയി തുടങ്ങിക്കൂടെ? ഇനിയിപ്പോ വേറെ ബേർഡൻ ഒന്നുമില്ലല്ലോ. മോൻ സ്കൂളിൽ പോയി ഇയാൾ ഫ്രീ ആയില്ലേ? എങ്ങനെ പറ്റാനാടോ? ഞാനും വിചാരിച്ചു അവന് സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന. ഇതിപ്പോ അവന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണ്ടേ. പിന്നെ വീട്ടിൽ കൊണ്ട് വിടാന്ന് പറഞ്ഞാല് അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആങ്ങളെന്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, അപ്പൊ ഞാൻ അവിടെ പോയി നിന്ന് അവൻ അവിടുന്ന് സ്കൂളിൽ വിടുന്നത് നടക്കൂല. വളർത്താൻ അവിടെ സമ്മതിക്കൂല. പിന്നെ ആരുമില്ലല്ലോ കുട്ടീനെ നോക്കാനായിട്ട്. വേറെന്താ ചെയ്യാ? എന്തൊരു വിരോധാഭാസാ നോക്കണേ. ഒരു CA ഹോൾഡറായി നീ കല്യാണം കഴിഞ്ഞ ശേഷം ഉള്ള ജോലിയും കളഞ്ഞ് വീട്ടിൽ അടുക്കള പണിയും ചെയ്ത് അമ്മായിമ്മന്റെയും മക്കളെയും ഭർത്താവിന്റെ ഒക്കെ കാര്യങ്ങളും നോക്കി ചായ ഉണ്ടാക്കി വീട്ടിലിരിക്കുന്നത്. വേറെ ഡിഗ്രിയുള്ള ഞാൻ അത്യാവശ്യം നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന, കൈ നിറയെ സാലറിയും വാങ്ങുന്നുണ്ട്.
എന്ത് ചെയ്യാനാ, ഓരോരുത്തരുടെ വിധി. എന്റെ ജീവിതം ഇങ്ങനെയായി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ന് വെച്ച് നീ തീരുമാനിച്ചോ ഈ അടുക്കള പണി ചെയ്യാൻ വേണ്ടിട്ട് നിന്റെ ജീവിതം മാറ്റിവെക്കാൻ? കല്യാണം കഴിഞ്ഞ് കുട്ടികളായി എന്ന് വിചാരിച്ചിട്ടേ നിന്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യാണ്ടിരിക്കണമെന്നില്ലല്ലോ. മൂപ്പര് വർക്കിനും പോകുന്നുണ്ട്, പ്രൊമോഷനും കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് സൊസൈറ്റിയിൽ. പിന്നെ എല്ലാ പണിയും ചെയ്യുന്ന നല്ലൊരു ജോലിക്കാരനെ കിട്ടിയത് കൊണ്ട് നിന്റെ അമ്മായിമ്മയും വളരെ ഹാപ്പി. എടോ, ഈ അമ്മായിമ്മയ്ക്കും ഭർത്താവിനും കുട്ടികൾക്ക് വേണ്ടി മാത്രം ജീവിച്ചെടുക്കാനുള്ളതാണോ നിന്റെ ജീവിതം? നിനക്ക് സ്വന്തമായിട്ട് ഡ്രീംസ് ഒന്നും ഇല്ലേ? എടോ, നമ്മുടെ മക്കളൊക്കെ ഡാന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് വളരും. പിന്നെ ഇവര് വലുതായിട്ട് നമ്മളെ നോക്കുവോ, നമ്മുടെ കൂടെ നിൽക്കുവോ, നമ്മളെ സ്നേഹിക്കുന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ മക്കളെ നോക്കി അവരൊരു നല്ല നിലയിൽ എത്തിക്കാന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയല്ലേ? നമ്മളെ മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിലൊന്നും ഒരു തെറ്റുമില്ല, അതൊക്കെ വേണ്ടത് തന്നെയാണ്. എന്ന് വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ടെന്നുണ്ടോ? അഞ്ജലി, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്റെ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ നിന്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നില്ലേ? മൂപ്പർക്ക് കുഞ്ഞുണ്ടായെന്ന് വിചാരിച്ചിട്ട് ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ, നല്ല രീതിയിൽ ഏൺ ചെയ്യണമുണ്ട്. പിന്നെ നിന്റെ അമ്മായിമ്മയാണെങ്കിലും വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ആർക്കും ഇല്ലാത്ത റെസ്പോൺസിബിലിറ്റി നിനക്ക് മാത്രം എന്താ? ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായതിനു ശേഷമേ ഒരാൾ മാത്രം എല്ലാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഒന്നും അല്ലാണ്ടാവണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്റെ ഹസ്ബൻഡ് നിന്നെ സപ്പോർട്ട് ചെയ്യാലോ. പിന്നെ അമ്മയ്ക്ക് നോക്കി തന്നൂടെ കുഞ്ഞിനെ? സ്വന്തം മോന്റെ കുട്ടിയല്ലേ, അല്ലാണ്ട് വേറെ ആരും അല്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പൊ ഹസ്ബൻഡ് എത്ര വലിയ കോടീശ്വരനാണെങ്കിലും സ്വന്തമായിട്ട് ഒരു രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ വരാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ റെസ്പെക്ട് ഒക്കെ ഉണ്ടാവും. ഇതിപ്പോ എന്റെ കാര്യം തന്നെ നോക്കുക, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് എന്താ ആ ഒരു റെസ്പെക്ട് എന്റെ വീട്ടിൽ എല്ലാവർക്കും എന്നോടുണ്ട്. അല്ലെങ്കിൽ കാണായിരുന്നു. നാളെ എന്റെ മോൻ വലുതാകുമ്പോഴേ അവന്റെ മുമ്പിൽ പോലും ചിലപ്പോ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അവൻ ചോദിക്കൂലേ അമ്മ എനിക്ക് വേണ്ടി എന്താ ചെയ്തതെന്ന്. നമ്മൾ ഈ വീട്ടിൽ എത്ര അടിമപ്പണി ചെയ്താലും അതൊന്നും ആരും കാണൂലടോ. ഇതാ ഞാനൊരു കാര്യം പറയാം, നിന്റെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം വരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നീ തന്നെ മുന്നിട്ടിറങ്ങണം. അല്ലാണ്ട് വേറൊരാൾ വന്നിട്ട് നിന്റെ സ്വപ്നങ്ങളെല്ലാം സാധിച്ചെന്ന് വിചാരിച്ചേ നീ ഇരിക്കണ്ട.
നിമിഷേ.
ആമ ഇതാ വരുന്നു. ഓ, ഇതാ വിളി വന്നല്ലോ, ചായന്റെ പണി തുടങ്ങാൻ സമയമായില്ലേ? ഞാൻ പോട്ടെ, പിന്നെ വരാം.
Inviting applications. Applications are invited from eligible candidates for the following post. Okay. 70608. Hello, sir. Good morning. Sir, I am Nimisha. I've seen an advertisement in Times of India and I would like to know whether the vacancy is still open or not. Sure, sir. Thank you. ശ്ശെ, ഇവിടെ വേക്കൻസി ഇല്ലെന്നാണല്ലോ പറയണേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടെ വേറൊരു അഡ്വർടൈസ്മെന്റ് കണ്ടല്ലോ. Biodata along with relevant documents are invited for the given post. ഇതിലേക്കൊന്ന് വിളിച്ചു നോക്കാം. Hello sir, good morning. I am Nimisha calling from Calicut. Sir, I have seen an advertisement in a newspaper. Yes sir, I have completed my CA and I have 5 years of experience in the same field. Definitely sir, I'll send my CV right now. Yeah. Thank you, thank you sir. ഇതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
നീ കുറെ ദിവസമായല്ലോ ഇങ്ങനെ പേപ്പറും കൈ പിടിച്ച് ഫോൺ ചെയ്തുകൊണ്ട് നടക്കണത്. ധാര വിളിക്കുക അങ്ങനെ?
ഞാൻ കുറച്ച് വേക്കൻസീസ് ഉണ്ടോന്ന് നോക്ക്.
വേക്കൻസി എന്തിനു നോക്കുന്നു? ജോലിക്ക് പോകാനാ?
പിന്നെ വേറെന്തിന്?
ജോലിക്ക് പോവാനോ? നീ ജോലിക്ക് പോയി ഇവിടുത്തെ കാര്യങ്ങൾ വേറെ ആരും വന്ന് നോക്കുവോ?
അമ്മ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഹലോ, അതെ, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഈ 29th online interview ഉണ്ടായിരുന്നു. ആ, okay, thank you, thank you so much. ആ, ഡെഫിനറ്റ്ലി മൺഡേ അല്ലേ? മൺഡേ ഞാൻ ജോയിൻ ചെയ്യാം. ആ, ഓക്കെ സർ, thank you.
എവിടെ ജോയിൻ ചെയ്യുന്ന കാര്യം നീ പറയുന്നത്? നിനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ ജോലിക്ക് കൂലിക്ക് പോലും ഇട്ടിട്ട് പോയി ഇവിടെ കുട്ടികളുടെ കാര്യങ്ങൾ ആരും നോക്കുക?
അമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കൊന്നും വേണ്ട. എനിക്ക് ജോലി കിട്ടി. ഈ മൺഡേ മുതൽ ഞാൻ പോയി തുടങ്ങും.
എന്താ അവിടെ രണ്ടുപേരും കൂടെ ഇത്ര ബഹളം?
അപ്പൊ നിനക്കറിയില്ല, നിന്റെ ഭാര്യ തിങ്കളാഴ്ച മുതൽ ജോലിക്ക് പോകാൻ നിൽക്കത്രേ.
ജോലിക്ക് പോവേ?
ആ, ഞാൻ ജോലിക്ക് വേണ്ടി കുറച്ച് കമ്പനീസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ ആഴ്ച അറ്റൻഡ് ചെയ്തതാ. അത് ശരിയായി. അവർ പറഞ്ഞു ഈ മൺഡേ ജോയിൻ ചെയ്യാൻ.
നീ അങ്ങനെ ഇട്ടിട്ട് പോയി എങ്ങനെ ശരിയാവും? ഈ കുട്ടിന്റെ പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് വരാനൊക്കെ എന്നെ കൊണ്ട് കഴിയോ?
അങ്ങനെ ഒന്നിനൊന്നിനാകില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്മ ശരിയാകുക? ഞാൻ ഈ കുട്ടീനെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വളർത്തുന്നൊന്നുമല്ലല്ലോ. അമ്മേന്റെ സ്വന്തം മോന്റെ കുഞ്ഞന്നല്ലേ.
ഞാൻ അമ്മേനോട് ഒരുപാട് പ്രാവശ്യം മുൻപ് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്റെ വീട്ടിൽ ഞാൻ ജോലിക്ക് പോയിക്കോളാം, അവിടെ അമ്മ നോക്കിക്കോളും കുഞ്ഞിനെന്ന്. അപ്പൊ അമ്മ എന്താ പറഞ്ഞത്? അയ്യോ കുഞ്ഞിനെ എങ്ങോട്ടും അയക്കാൻ പാടില്ല, കുഞ്ഞ് ഇവിടെ തന്നെ വളരണം, ഇവിടുത്തെ കുട്ടിയാണെന്നൊക്കെ. ഇവിടുത്തെ കുട്ടിയാണെങ്കിൽ എന്താ, അമ്മയ്ക്കും കൂടി നോക്കിക്കൂടെ?
നീ പറയുന്ന പോലെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാൽ നടക്കൊന്നുമില്ല. അമ്മയ്ക്ക് ഇവിടെ എല്ലാം കൂടെ ഒറ്റയ്ക്കാവോ?
അതിന് അമ്മ തന്നെ എല്ലാം ചെയ്യണമെന്ന് ആര് പറഞ്ഞു? നിങ്ങളുമല്ലേ ഇവിടെ. ഒരു കുഞ്ഞിന്റെ കാര്യത്തിലെ അമ്മയ്ക്ക് മാത്രമല്ല ഉത്തരവാദിത്തം ഉള്ളത്, അച്ഛനും ഉണ്ട്. ഈ 3-4 വർഷം കുഞ്ഞിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഒരു ജോലിക്കും പോവാണ് ഞാൻ ഇവിടെ തന്നെ നിന്നില്ലേ. ഇനിയും എനിക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അമ്മയല്ലേ എപ്പോഴും പറയാറ് ഇവിടുത്തെ കുഞ്ഞാണ്, കുഞ്ഞ് ഇവിടെ തന്നെ വളരണം, എന്റെ വീട്ടിൽ പോലും വിടരുതെന്ന്. അപ്പൊ പിന്നെ ഇനി അമ്മയും മോനും കൂടി തീരുമാനിക്കും ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാ വേണ്ടത്. അത് ശരി, ഇവിടെ സോഫയിലൊന്ന് കിടക്കുക. ഞാൻ പറഞ്ഞല്ലേ കുട്ടിക്ക് മേലൊന്ന് കഴുകിയിട്ട് യൂണിഫോം ഇട്ട് കൊടുക്കാൻ, എന്നിട്ടാണ് ഒന്നും ചെയ്യാണ്ടിരുന്നത്.
പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. സാധാരണ നീ അല്ല ഡെയിലി ചെയ്ത് കൊടുക്കുന്നത്, നീ അങ്ങോട്ട് ചെയ്താൽ മതി.
ഞാൻ ഇത്ര നേരം അടുക്കളയിൽ ഓരോരോ പണികളിലായിരുന്നു. ഇനി ഈ തുണികളൊക്കെ നലക്കാൻ ഇട്ടിട്ട് വരട്ടെ, എനിക്ക് പോകാൻ സമയമായി.
ഞാൻ എന്തായാലും ഓഫീസിൽ പോകാൻ റെഡിയായി, ഇനി എന്നെ കൊണ്ട് പറ്റില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവനിന്ന് വീട്ടിലിരുന്നോട്ടെ, ഇന്ന് വിടണ്ട.
എന്ത് സ്കൂളിലേക്ക് വിടണ്ടാന്നോ? എന്നിട്ട് വേണം ചെക്കൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നാട് മുഴുവൻ ഓട്ടിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ പാടത്തൊക്കെ അങ്ങ് പോകും, പിന്നെ കഷ്ടപ്പെടും ഞാനല്ലേ.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ എന്റെ മോനോട് പറയും കുഞ്ഞിനെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നാലേ മര്യാദയ്ക്ക് എല്ലാവർക്കും സമയത്തിന് ജോലിക്ക് പോകാൻ പറ്റും.
നീ നോക്കിയിരിക്കാണ്ട് കുഞ്ഞിന് ഡ്രസ്സ് മാറ്റി കൊടുക്ക്.
അമ്മ, ഞാനിത് ഓഫീസിൽ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റിട്ട് റെഡി ആയിട്ട് നിൽക്കുക അമ്മേ. ഇന്നെന്തായാലും അമ്മ ചെയ്തു കൊടുക്ക്.
പിന്നെ നിന്റെ കുട്ടിനെ ദിവസം രാവിലെ കുളിപ്പിച്ച് ഒരുക്കി കൊടുത്ത് സ്കൂളിൽ കേൾക്കുന്ന ഞാനല്ലേ. എന്നിട്ട് വേണം ഒരു ദിവസം എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ. നീ വേഗം കുട്ടിനെ കുളിപ്പിച്ചു കൊടുത്ത് ഒരുക്കാൻ നോക്ക്, ഞാൻ ഭക്ഷണം എടുത്തേക്കാം.
വാ മോനെ, അച്ഛൻ കുളിപ്പിച്ചു തരാം.
മോനെ ഞാൻ ഇറങ്ങിട്ടോ.
നിക്ക് നിക്ക്, നീ 3 മണിയാകുമ്പോഴേക്കും വരില്ലേ?
ഇല്ലമ്മേ, ഞാൻ വരാൻ 4:30 കഴിയും.
അപ്പൊ കുട്ടിനെ സ്കൂളിൽ കൊണ്ടുവരും. എടാ നീ വരുമ്പോ കുട്ടിനെ കൂട്ടിട്ട് വരുവോ?
അയ്യോ, അതെങ്ങനെ എനിക്ക് പറ്റുക? ഞാൻ 5 മണിയല്ലേ ഓഫീസിൽ വരാൻ.
ഈ നിങ്ങ രണ്ടാളും ഇങ്ങനെ പറഞ്ഞ കുഞ്ഞിനെ ഞാൻ സ്കൂളിൽ കൂട്ടിട്ട് വരുമോ? ആദ്യം അത് പറയേ.
അതിപ്പോ എന്തായാലും നിങ്ങൾ തീരുമാനിക്ക് ആര് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. രണ്ടാൾക്ക് പറ്റില്ലെങ്കിൽ ഒരു ഓട്ടോ ഏൽപ്പിക്ക്. എന്നാ ശരിയേ.
അയ്യോ, സമയം എത്രയായോ? കുട്ടിനെ വിളിക്കാൻ പോകണല്ലോ.
അമ്മേ, ഇന്ന് ഞങ്ങൾക്ക് സാലറി കിട്ടിയ ദിവസം അമ്മേ. അപ്പൊ ഞാൻ അമ്മയ്ക്കൊരു സാരി വാങ്ങിയതാ. ഇതാ. ആ, നിങ്ങൾക്കുണ്ട്. എനിക്കൊരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോഴേ വീട്ടിലിരിക്കുന്ന നിനക്ക് എന്തിനാ ഡ്രസ്സ് എന്ന് ചോദിച്ചിട്ട് പോയതല്ലേ? ഇതാ 2000 രൂപയുടെ ഷർട്ട്. കുട്ടാ വാ, ഇത് എന്റെ വാവയ്ക്കുള്ള സ്വീറ്റ്സ്. ഓക്കെ. ഒരാളെയും ആശ്രയിക്കാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിറവേറ്റാൻ കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകൾ ഇതുപോലെ വിവാഹശേഷം ഒന്നുമല്ലാതായി തീരുന്നൊരവസ്ഥ. സ്വന്തമായ ഒരു വരുമാനമില്ലാതെ കയ്യിലുള്ള ജോലിയും കളഞ്ഞ് തന്റെ ഓരോ ആവശ്യങ്ങൾക്കും ഭർത്താവിന്റെ മുൻപിൽ ഇതുപോലെ യാചിക്കേണ്ടി വരുന്ന അവരുടെ ദുരവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. സ്വന്തമായൊരു ജോലി എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. അത് അവർക്ക് നൽകുന്ന ആത്മവിശ്വാസവും സുരക്ഷിതത്വ ബോധവും ഒട്ടും ചെറുതല്ല. തങ്ങളുടെ ഭാര്യമാരെ വീട്ടുജോലികളിലും കുട്ടികളെ നോക്കുന്ന കാര്യങ്ങളിലും മാത്രം തളച്ചിടാതെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് അതിനനുസരിച്ചുള്ള സാഹചര്യവും സപ്പോർട്ടും നൽകുക എന്നത് ഓരോ കുടുംബത്തിന്റെയും ബാധ്യതയല്ലേ? കല്യാണത്തിന് മുമ്പ് നീ ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചിരിക്കാം, പക്ഷെ അതുപോലെ ഇനി കഴിയില്ല. കല്യാണം കഴിഞ്ഞു, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, നീ ഒരു അമ്മയാണ് എന്നെല്ലാം പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്തുകയും ഇൻസെക്യൂർ ആക്കുകയും ചെയ്യുന്നതിന് പകരം അതിനേക്കാളും സന്തോഷത്തോടെ ഇനി നിനക്ക് ജീവിക്കാനും മുന്നോട്ട് പോകാനും കഴിയും എന്ന ഒരു ആത്മവിശ്വാസവും തിരിച്ചറിവുമാണ് ഓരോ ഭർത്താവും ഓരോ സ്ത്രീക്കും നൽകേണ്ടത്.